പത്തനംതിട്ടയിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പള്ളിക്കലിലും തുമ്പമണിലും പന്തളത്തും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
വിവിധ കേന്ദ്രങ്ങളിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ കർഷക ദിനാചരണവും ഇതോടനുബന്ധിച്ച് സെമിനാറും നടത്തി. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
കാർഷിക അനുബന്ധ മേഖല, കൃഷി ഒരിഞ്ച് ഭൂമി പോലും തരിശിടാൻ പാടില്ല എന്ന സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശം പാലിച്ചുകൊണ്ട് കർഷക സുഹൃത്തുക്കളും ചെറുപ്പക്കാരും കുടുംബശ്രീയും തൊഴിലാളികളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് എല്ലാ തരിശ് ഭൂമിയും ഏറ്റെടുത്ത് തരിശ് രഹിത കേരളം, അതിന്റെ ഭാഗമായി നെൽകൃഷി, പച്ചക്കറി കൃഷി, കിഴങ്ങുവർഗ കൃഷി ഇവ വ്യാപകമായി ചെയ്യാനാണ് പാടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനാദേവി കുഞ്ഞമ്മ അധ്യക്ഷത വഹിച്ചു. റീജ വിൽസൺ സ്വാഗതം പറഞ്ഞു. M Manu, Sindhu James, Seena Reji, K G Jagadeesan, A P Santhosh, B B Babu, Arya Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന കർഷകരെയും കുട്ടി കർഷകരെയും മികച്ച കർഷകരെയും ആദരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ എസ് ജിനേഷ് നന്ദി പറഞ്ഞു. പത്തനംതിട്ട തുമ്പമൺ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണവും ആദരവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കാർഷിക സെമിനാറും നടത്തി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക അനുബന്ധ മേഖലയാണ് കോഴി വളർത്തൽ, പശു വളർത്തൽ, ആട് വളർത്തൽ, മീൻ വളർത്തൽ, ഫിഷറീസ്, അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, അതുപോലെ തന്നെ മറ്റിതര വകുപ്പുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ രംഗത്തും കർഷകർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോണി സക്കറിയ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് തോമസ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, ബീന വർഗീസ്, ലാലി ജോൺ, അഡ്വക്കേറ്റ് രാജേഷ് കുമാർ, ഗീതാ റാവോ തുടങ്ങിയവർ പങ്കെടുത്തു. നെൽകർഷകനായ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ, K P John, Anitha Mary Thomas, M K Podiyan, Jacob Samuel, Beena Biju, Thampi George, T K Sasi, Abhinav S എന്നിവരെയാണ് ആദരിച്ചത്. പന്തളം നഗരസഭാ കൃഷിഭവനിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. പന്തളം ലയൺസ് ക്ലബ്ബ് ഹാളിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് സംസ്ഥാനത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ കർഷക ദിനത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. പന്തളം നഗരസഭയിലെ മുതിർന്ന കർഷകരെ അടക്കം എല്ലാ വിഭാഗം കർഷകരും തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ധാരാളം കൃഷിക്കാരുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു പുതിയ പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിൽ മുഴുവൻ കർഷകരുടെയും പിന്തുണയും സഹായം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ വി വിപിൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Pathanamthitta.